തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കലാകായിക രംഗത്ത് മാത്രമല്ല, സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിലും തിളങ്ങി വണ്ടൂർ ഗേൾസ്. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന പ്രവൃത്തി പരിചയമേളയിൽ ഹൈസ്കൂൾ വിഭാഗം ബഡ്ഡിംഗ് ആൻഡ് ഗ്രാഫ്റ്റിംഗ് വിഭാഗത്തിൽ എ ഗ്രേഡ് നേടി വിദ്യാലയത്തിലെ കെ ദേവപ്രഭ.
എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദേവപ്രഭ ആദ്യമായാണ് സംസ്ഥാനതല മത്സരത്തിൽ പങ്കെടുക്കുന്നത്. തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായതിന്റെ സന്തോഷത്തിലാണ് ദേവപ്രഭയും അധ്യാപികയായ ശിഖ ഗോപാലും.
ഞാൻ വർക്ക് എക്സ്പീരിയൻസിൻ്റെ ഫെയറിൽ ലെയറിംഗ് ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് എന്ന എന്താ ഐറ്റത്തിൽ സ്റ്റേറ്റിൽ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. എനിക്ക് സബ് ജില്ലയിൽ ഫസ്റ്റ് എ ഗ്രേഡ്, ജില്ലയിൽ സെക്കൻഡ് എ ഗ്രേഡ്, സ്റ്റേറ്റിൽ എ ഗ്രേഡാണ് കിട്ടിയത്. സ്റ്റേറ്റ് തിരുവനന്തപുരം വെച്ചിട്ടായിരുന്നു നടന്നേന്ന്. എന്നതിന് എന്താ ഷിഗാ മിസ് ഹെൽപ്പ് ചെയ്തു, പിന്നെ എൻ്റെ പാരൻസൊക്കെ ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. പിന്നെ ഫസ്റ്റ് ടൈമാണ് ഞാൻ സ്റ്റേറ്റ് പോകുന്നത്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതേപോലെ ഈ വർക്ക് എക്സ്പീരിയൻസിൻ്റെ ഫെയറിൽ സ്റ്റേറ്റ് പോകുന്നത്. എന്താ ഈ സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇതിന് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks.
ദേവപ്രഭയ്ക്ക് പിന്നെ സ്റ്റേറ്റ് വരെ പോകാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അവിടെ ചെന്ന് എ ഗ്രേഡ് നേടിയതിൽ അതിലേറെ സന്തോഷം. കാരണം എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ല. അവൾ നന്നായി ചെയ്യുന്നൊരു കുട്ടിയാണ്. ആദ്യം മുതലേ, ആദ്യമായിട്ടാണ് ഞാൻ സ്കൂളിൽ വരുമ്പോൾ ആദ്യമായിട്ട് അവളോട് ഞാൻ ചെന്ന് ചോദിച്ചത് അവളെ ക്ലാസ്സിലെ പെർഫോമൻസ് ഒക്കെ കണ്ടിട്ട് തന്നെയാണ്. ചെയ്യാവോ ചോദിച്ചു, ഏറ്റെടുത്തു. അങ്ങനെ അവള് അവളെയും വീട്ടുകാരെയും എല്ലാവരെയും സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഇവിടെ വരെ എത്തിക്കാൻ പറ്റിയത്. അതിൽ അവളോടും എല്ലാവരോടും നന്ദി.
ഇത്തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും കായികമേളയിലും ഗേൾസിലെ കുട്ടികൾ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.